നീമാര് വിചാരിക്കും ഞാൻ തെള്ളുവെന്ന്. എന്നാലും പറയാം, ഞാനും പിച്ചാത്തി കുഞ്ഞും കൂടെ പെരുമഴയത്ത് ഓടടാ ഓട്ടം. തൊട്ട് പോറെ പരുന്തു, തൊട്ട് തൊട്ടില്ല, തൊട്ട് തൊട്ടില്ല.
എന്നിട്ട് തൊട്ടേണ.
ഉടനെ തൊടും. കഥകട ഉണ്ടാക്കണം.
തക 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 തത്തകൾ പാടുന്നു. തോണ്ടൊരു തത്ത. What A Wonderla. Wow.
ഞാൻ നോക്കാതിനുണ്ടാ ഇനി ഒരു മിന്നൽ കാണുമെന്ന് പറഞ്ഞ് മൊട്ടക്കുന്നിന്റെ മേളിലോട്ട് കയറി. ഞാൻ പറഞ്ഞ എന്റെ പൊന്ന് ചപ്പാത്തിക്കുട്ട പിച്ചാത്തിക്കുട്ട ഇപ്പൊ അങ്ങോട്ട് കയറില്ല. ചടപടേന്നൊരു ശബ്ദം കേട്ട് മൊത്തത്തിൽ ഒരു പുക മയം. ഈ പുക വകഞ്ഞു മാറ്റി ഞാൻ ചെന്നടാ. ഞാൻ നോക്കാതിനുണ്ടാ പിച്ചാത്തിക്കൊണ്ട് ചുട്ടിയിരുന്ന് പുകയുന്നു.
ചുട്ടിയോ?
മാലയുടെ ഓണ്ടൊരു വെള്ളത്തിൽ ഓണ്ട് ഓ കള്ളക്കൊത്തേ കള്ളക്കൊത്തേ.
മാവന് വേറെ പണിയില്ലേ? ഇങ്ങനെ മതാറും കേട്ടിരിക്ക. ഞാൻ പോവാ.
പോകലെ നിക്കി.
കിളി നിന്നിട്ട് ആരാ പറഞ്ഞ
ഞങ്ങടെ പെങ്ങടെ മോനാണ്.
പിച്ചന്റെ പാടാ നിന്റെ മേക്ക് വരാണെങ്കിൽ ഡാർക്കാ നിനക്ക് സ്കൂളിലൊന്നും പോണ്ടടാ.
ഇയാളെന്ന് പണിക്ക് പോയോ?
ഞാൻ പഠിക്കുവാ കുളത്തിൽ കിടക്കുന്ന മീനൊക്കെ മസ്കറ്റ് കിടന്ന ബിസ്ക്കറ്റ് നിന്റെ അച്ഛൻ വന്ന് പിടിക്കൂടാ.
ഇയാളെ കൂടുതൽ പണയൊന്നും വേണ്ട. മതാറാന്ന് ഞാൻ നോക്കുന്നില്ല, റഡാർ അടിക്കാൻ പൊട്ടിക്കും.
രാ കണ്ടോടാ കുരിപ്പ് പറഞ്ഞത്.
തള്ളാൻ വേണ്ടി വെള്ളത്തിൽ നിന്നിരിക്കുക. ഈ അപ്പുണ്ണിയുടെ സ്വഭാവം ആർക്കറിയത്തില്ല.
എടാ പരവാച്ചി,
എന്താടാ?
നീ കുറെ നേരം വല്ലതും നടക്കാൻ തുടങ്ങിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോവാ?
എടാ ചെമ്പൻ കുഞ്ഞെ, പണ്ട് ബ്രിട്ടീഷ് ഭരണകാലത്ത് നിക്കോളാസ് പൂരൻ എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായി.
പൂരനെ ഇങ്ങനൊക്കെ രാജാക്കന്മാർക്ക് പേരിടുകൂടെ?
ആ ഡേ, അവർ ഫുൾ പൂരൻ ഫാമിലിയാ.
എന്നാ പറ പൂര.
ഈ രാജാവിന്റെ കുഴിമാടത്തിൽ നിന്ന് കോടിക്കണക്കിന് വിലയുള്ള രത്നങ്ങളും പവിഴവും വിക്രമന്റെ പറമ്പിൽ നിന്ന് സോമൻ ചാക്കിൽ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു.
ഞാൻ വിശ്വസി.
ആ ഉള്ളതാ, ഞാൻ എൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ.
നീ കഞ്ചാവാ, തെളിഞ്ഞിട്ട് വാ. പോ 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 പോ.
എടാ ഉള്ള കാര്യമാ പറഞ്ഞത്, നീ ഇങ്ങോട്ട് വാടാ.
ഉള്ളതാണെടാ അണ്ണാൻ ചപ്പി. അല്ല നിന്നാ ഞാൻ ഉള്ളയാണോ തള്ളയാണോ നോക്കട്ടെ.
കോടികളാ കോടികൾ.
Hi wow. Wow, unexpected.
ആഹാ ശങ്കുണ്ണ, എന്തുവാ മീൻ പിടിക്കുവാന്നോ?
അല്ലടാ, ഞാൻ മീനുമായിട്ട് റീൽസ് ചെയ്യുവോ?
എന്തു വേണ്ട മൊടയാന്നോ?
എന്തുവാ സോമ ചാക്കില്? ഏ
ആ രണ്ട് വാഴകന്ന നടാൻ കൊണ്ടുപോവാ.
വാഴക്കണ്ണോ?
ശങ്കുണ്ണ, സൂതി ചേച്ചി ഇല്ലയോ വീട്ടില്?
ഇല്ലടാ, അവളങ്ങ് വിദേശത്താ.
ചേച്ചി എപ്പോഴും ഏറിലാന്നല്ലോ, താഴോട്ടൊന്നും ഇറങ്ങുന്നില്ലയോ?
എന്തുവാടാ
അല്ല വിദേശത്തല്ലയോ, നാട്ടിലോട്ടൊന്നും വരുന്നില്ലയോ എന്ന് ചോദിച്ചാ.
നീന്റെ വാഴക്കണ്ണോ കൊണ്ടുപോയി നടന്നാ ഓന്റെ വാഴക്കണ്ണോ.
ഓക്കെ ഓക്കെ, അങ്ങേരിപ്പോ എന്നെ ഏറി കയറ്റിയാ.
അയ്യോ ഇതിലൊന്നുമില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തുവാടാ അത്?
അണ്ണാ പ്യാരി.
കണ്ടോ കണ്ടോ, സോമൻ ചാക്കോട്ട് പോന്ന കണ്ടോ?
എടാ പരവാച്ചി, നീ പറഞ്ഞത് കറക്റ്റ് ആണല്ലോടാ.
അതാണ്.
എടി ശാന്തേ, ശാന്തേ, ഇവളിതെവിടെ പോയി കിടക്കുന്നു?
ആ കിട്ടി.
എന്തുവാടാ?
എണീറ അവിടുന്ന്.
പെട്ട് പെട്ട് ചെമ്പേ വാ, നമുക്ക് ഓടാം.
എടാ പരവാച്ചി, ഓടല്ലേ, ഒറ്റ ബുദ്ധിയാ, അവൻ വെട്ടി പിരുത്തി കളയും.
എങ്കിലും പിടി കൊടുക്കാം.
പിടി കൊടുക്ക.
എടാ കളവരെ, ചാക്കോട്ടെ പോടാ രണ്ടൂടെ.
അണ്ണാ നിക്കോളാസ് പൂരിന്റെ വീട്ടിലേക്ക് ആടിന് തീറ്റ പിടിക്കാൻ വന്ന.
നിക്കോളാസ് പൂരോ അതാരടാ?
അമ്മണേക്കടെ വീടിന്റെ അപ്പുറത്ത് പുതിയതായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ വന്നേ.
ഓ അമ്മണി അമ്മണി അമ്മണിയാന്ന് വശകം. കൊടുക്കൊടു കൊടുക്കൊടു.
മസിലുള്ള മണ്ടൻ പാ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാ, അങ്ങേരെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞേ?
പാമ്പും ചേമ്പൊക്കെ ഉണ്ട്, നോക്കി പോണേ.
തങ്കപ്പെട്ട പൊട്ടൻ, നീ വാ ഇങ്ങോട്ട്.
അമ്മിണിയേ അമ്മിണിയേ. കള്ളമാരെ.
എടാ പരവാച്ചി, തോടാ.
എന്തുവാണ് പരിപാടി?
അണ്ണാ ഞാൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. അണ്ണ
അണ്ണ വരമ്പൊക്കെ വെട്ടി വെച്ചിരിക്കുന്ന അണ്ണ.
എന്തുവാ ടീസ്കാനല്ലോ?
അണ്ണ ചെയ്തപ്പോ അണ്ണ സ്പീഡായി പോയതാണ് അണ്ണാ. എനിക്ക് ഇൻസ്റ്റാഗ്രാം ഒക്കെ ഉണ്ട് ബ്രോ. ഇപ്പൊ കാണിച്ചു തരാം. താണ്ട നോക്ക്, അൺഎക്സ്പെക്ടഡ് നോക്ക് നോക്ക്. നിങ്ങൾ ഒരു ഫോളോവേഴ്സായി. നോക്ക് നോക്ക് നോക്ക്.
ആ, ഇത് പങ്കമ്മ.
ആ അതെ അതെ.
അപ്പൊ നീയാണല്ലേ കഴിഞ്ഞ ആഴ്ച പങ്കമ്മയുടെ കുളിസിനെടുത്ത ട്രഡീഷണൽ മാത്രം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്?
എന്നെ പറഞ്ഞ ഞാനൊന്നുമില്ല അണ്ണാ. അത് ചിലപ്പോ ഞാനായിരിക്കും അണ്ണാ.
നീ തന്നെ.
അവിടെ അണ്ണാ
കോൺട്രാ എന്നോടാ കളിയായിട്ട്. അയ്യോ മണിച്ചിക്കാവില്ല അമ്മേ, അയ്യോ എന്റെ മണിമണി, അയ്യോ അല്ല മണിക്കുട്ടി.
നിന്നെ എനിക്ക് കിന്നരി പടത്തുണ്ടോ കേട്ടോ? അവന്റെ ഒരു അണ്ണ
ഇല്ലെന്നാ, ഇനി ഞാൻ വരത്തില്ലണ്ണാ.
ആടാ.
അവന്റെ ഒരു ക്യാമറ നിന്നൊക്കെ കാണിച്ചിട്ടാ തെണ്ടികളെ. ഞാൻ കരിയുന്നവരാവണ പട്ടി. നീ അങ്ങനെ കൈകിടാ.
ഇത് പോടാ തല്ലുള്ളി.
അവന്റെ ഒരു കരിയും താതയും.
പോടെ പോടെ.
നാശം പിടിക്കാതെ എവിടെ പോയാൽ ഇതാണല്ലോ അവസ്ഥ. എന്റെ മണിക്കുട്ടി എവിടാണോ എന്തോ.
അവന്റെ കാട്ടുമൂട എടാ ഭയങ്കര ഒളിച്ചിരിക്കുകയാണ്.
സോനാരേ സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സോമന്റെ സ്വർണ്ണം മൊത്തം കിട്ടി.
കിളി ഏതാടേ ഉദൂര സുൽത്താൻ?
അണ്ണാ ഇവരെ ലുക്ക് കണ്ടിട്ട് ഞാൻ പറഞ്ഞു വിട്ട കരിയും താതെന്ന് തോന്നുന്നു.
ആ ആ കരിന്താതെ കിളിടാ, ഓടരുത് ഓടരുത്, ഓടി അവൻ എറിഞ്ഞിടും.
ആ അണ്ണാ ഓടിയല്ലോ.
അവൻ്റെ ആ കുറി കണ്ടാ അറിയാം. നീ വാ വാടാ.
എന്താണ് മുണ്ട് താത്തിട്ട് റെസ്പെക്റ്റ് ആണ്.
മുട്ടുകൂട്ടിടിക്കുന്ന അറിയാതിരിക്കുക.
ആ
ഞാൻ അന്നേരം പറഞ്ഞല്ലടാ അവനെ അടിക്കണ്ടെന്ന്.
എന്തുവാണോ?
വടിവാളാന്ന് തോന്നുന്നു.
Okay bye. I
കിളി
ഇവിടെ പാണം പള്ളത്തി ഉണ്ടണ്ണാ
അയ്യോ, ഇവിടെ ഒരുപാടുണ്ട്.
തന്നെ. അപ്പുറത്ത് മൊത്തം അണ്ടിക്കരട്ടി എറിഞ്ഞ ഊപ്പാട് വന്ന് ഇവനെന്താടാ ഇങ്ങനെ നടക്കുന്നേ?
അണ്ണമ്മാ ഞാൻ പിടിച്ചേരാ. അവൻ വരവുത്തുന്നു. അണ്ണമ്മാ
മലന്ന് കിടന്നേ
അമ്മ ചൂടയില്ല മീൻ പിടിക്കും.
കഴിവുള്ള പയ്യൻ തന്നെ കേട്ടാ.
എന്നാലും ഇതെവിടെ പോയി? ഹായ് എന്റെ മണിക്കുട്ടി.
സോനാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സോമന്റെ സ്വർണ്ണം മൊത്തം കിട്ടി.
സോനിയ വന്നാട്ടെ നിന്നാട്ടെ. എന്റെ മണിച്ചിക്കാരെന്നാ നീ കാത്ത്. മണിക്കുട്ടി സോനിയ
ആര് വിട്ടോ?
അപ്പുറത്തിരുന്നപ്പോ അണ്ടിക്കരട്ടിയെങ്കിലും കിട്ടുമായിരുന്നു.
അണ്ണിക്കേട്ടി വലിയ ടേസ്റ്റില്ലണ്ണാ. പണമ്പള്ളി തന്നെ നല്ലത്. കരിമീനുള്ള സൈറ്റ് ഉണ്ട്, വിട്ടാലോ?
കരിമീൻ നിന്റെ പോണേ പറഞ്ഞേ. ആ അത് പോട്ടെ, നിന്റെ പേരെന്തുവാടേ?
മത
മദാറിന്റെ കൊച്ചച്ഛൻ വിക്രമൻ എന്നാണ്.
എന്തോന്നാ? അക്രമനാ?
വിക്രമൻ.